നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരാളിൽ നിന്ന് നമുക്കൊട്ടും ഇഷ്ടമില്ലാത്തൊരു പെരുമാറ്റം ഉണ്ടായാൽ നമ്മൾ ആദ്യം എന്താണ് ചെയ്യുക? നമ്മൾ എങ്ങനെയായിരിക്കും അവരോട് വഴക്കിടുക? അത്രയും നാളും നമ്മളെ സ്നേഹത്തിൻ്റെതായിട്ടുള്ള ആ നിറവിൽ കൊണ്ട് നടന്ന ആളുകളാണെങ്കിൽ പോലും ഏറ്റവും ആദ്യം നമ്മൾ റെസ്പോണ്ട് ചെയ്യുന്നത് ഇത്ര നാളും എന്നെ നിങ്ങൾ സ്നേഹിച്ചിട്ടില്ല എന്ന് പറഞ്ഞു തന്നെയായിരിക്കും. പലപ്പോഴും ജീവിത പങ്കാളിയോടോ നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ള ആളുകളോടോ ഉള്ള ബന്ധത്തിൽ വിള്ളലുകൾ വീഴുന്നത് ഈ വകയുള്ള സംസാരങ്ങൾ കൊണ്ട് തന്നെയാണ്. നമ്മളൊന്ന് ഓർത്തു നോക്കിക്കേ, നമ്മൾ ഏറ്റവും സന്തോഷത്തോടു കൂടി ഒരാളോട് പെരുമാറുന്നു. പക്ഷേ പെട്ടെന്ന് പിണങ്ങുമ്പോൾ അവർ നമ്മളോട് പറയാണ്, ഇത്ര നാൾ നീ എത്ര മോശമായിട്ടാണ് എന്നോട് പെരുമാറിയതെന്ന്. അത് തന്നെയല്ലേ നമ്മളെ സ്നേഹിക്കുന്നവർക്ക് കിട്ടുന്ന ഏറ്റവും വലിയ മുറിവുകൾ. കഴിയുന്നതും പിണക്കത്തിലായിരിക്കുമ്പോൾ സംസാരങ്ങൾ കുറയ്ക്കുക എന്നുള്ളതാണ്, അല്ലെങ്കിൽ നല്ലത് മാത്രം സംസാരിക്കുക എന്നുള്ളതാണ്. പിണങ്ങിയിരിക്കുന്ന ഒരാളോട് നിങ്ങൾ എന്നോട് എത്രയോ സ്നേഹത്തോടെ പെരുമാറിയിട്ടുണ്ട്, എൻ്റെ എത്രയോ ആഗ്രഹങ്ങൾ നേടിത്തന്നിട്ടുണ്ട് എന്ന് പറയാൻ നമുക്ക് മനസ്സ് വരാറില്ലല്ലോ. അങ്ങനെ മനസ്സ് വരുമ്പോൾ മാത്രം ആ പിണക്കത്തിനെ ഒഴിവാക്കാൻ വേണ്ടി മാത്രമായിട്ട് നമ്മൾ സംസാരിച്ച് നോക്കിയാൽ എത്ര മനോഹരമായിരിക്കും നമ്മളുടെ ചുറ്റുമുള്ള ബന്ധങ്ങളെന്നറിയാമോ?